അശ്വിൻ അങ്ങനെ എല്ലാ സത്യങ്ങളും ശ്രുതിയുടെ അടുത്ത് തുറന്നു പറയുവാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കരാർ ഉണ്ടാക്കിയതെന്നും നിന്റെ കഴുത്തിലെ താലി കെട്ടിയതെന്നും എല്ലാം ശ്രുതിയുടെ അടുത്ത് അശ്വിൻ പറയുന്നുണ്ട്. അഞ്ജലിയും കുഞ്ഞും മരിക്കുമെന്ന് കരുതിയ ശ്യാമിനും മനോരമയ്ക്കും വലിയൊരു തിരിച്ചടിയാണ് ശ്രുതി നൽകിയത്. ശ്രുതി തക്ക സമയത്ത് അഞ്ജലിക്ക് ബ്ലഡ് നൽകാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. അഞ്ജലിക്ക് ബ്ലഡ് നൽകി അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അഞ്ജലിക്ക് ബോധം വന്ന് അഞ്ജലിയോട് കാര്യങ്ങളെല്ലാം എല്ലാവരും പറയുന്നുണ്ട്. ശ്രുതിയെ അന്വേഷിക്കുമ്പോൾ ശ്രുതിയോട് അശ്വിൻ ചെയ്ത കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ആകെ കൂടെ ദേഷ്യത്തിലായിരിക്കും അഞ്ജലി. ദേ കുഞ്ഞ, നിനക്ക് തോന്നുന്നുണ്ടോ ശ്രുതി എന്നോട് ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന്? അവൾക്ക് എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊന്നിട്ട് എന്ത് കിട്ടാനാ? നീ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? അവൾക്ക് എത്രമാത്രം സങ്കടം ഉണ്ടാവും. നീ അവളെ പോയി വിളിച്ചിട്ട് വാ. ഒരിക്കലും അവൾ എന്നോട് ഈ ചതി ചെയ്യില്ല. ഇപ്പോ അവളുണ്ടാക്കിയ പായസം കുടിച്ചിട്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചെങ്കിൽ അത് ഉണ്ടാക്കിയ സാധനങ്ങൾ കൊണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും വീണതായിരിക്കാം. നീ എന്തിനാടാ അവളോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? നിന്നെ ഓർത്തിട്ട് എനിക്ക് ഒരുപാട് അഭിമാനം തോന്നിയിരുന്നു. പക്ഷേ ഇത് ഓർക്കുമ്പോ എനിക്ക് നിന്നോട് ദേഷ്യ തോന്നുന്നേ. നീ അവളെ പോയിട്ട് ഇപ്പൊ തന്നെ വിളിച്ചിട്ട് വാ, എനിക്ക് അവളെ ഇപ്പൊ തന്നെ കാണണം എന്നും പറഞ്ഞ് അശ്വിനെ പറഞ്ഞു വിടുന്നുണ്ട്. ചേച്ചി പറഞ്ഞത് കേട്ട് അശ്വിൻ ശ്രുതിയെ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ശ്രുതി ഒരു പുഴയ്ക്കരികിൽ നിന്ന് അശ്വിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയായിരിക്കും. എന്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാല് ഞാനൊരു മനുഷ്യനായിരിക്കില്ല എന്നൊക്കെ അശ്വിൻ മുഖത്ത് നോക്കി പറഞ്ഞതും അതുപോലെ കൂടെ നിന്ന് നീ ചതിക്കായിരുന്നില്ലേ, നീ എന്റെ ചേച്ചിയെ കൊല്ലാൻ നോക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞത് വളരെ സങ്കടത്തോടു കൂടി ശ്രുതി ഓർക്കുമായിരിക്കും. അങ്ങനെ അശ്വിൻ അവിടെ വന്ന് ഇറങ്ങുന്നുണ്ട്. ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നേരെ പോയി ശ്രുതിയുടെ കൈ പിടിച്ച് കാറിൽ കയറ്റാനായിട്ട് നോക്കുകയാണ്. എന്റെ കൈ വിടുന്നുണ്ടോ? നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചോണ്ട് പോകുന്നേ? അങ്ങനെ വിളിക്കുമ്പോ എനിക്ക് കൂടെ വരാനേ ഇനി പറ്റില്ല. ഇനി നിങ്ങളുടെ ഭാര്യയായിട്ട് അവിടെ തുടരാന് എനിക്ക് കഴിയില്ല. ദേ നീ വാശി പിടിക്കല്ലേ, ഞാൻ ചേച്ചി പറഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നത്. നിന്നെ കാണണമെന്ന് ചേച്ചി പറയുന്നുണ്ട്, എൻ്റെ കൂടെ വാ. ഞാൻ വരില്ല. കുറച്ചെങ്കിലും മാന്യാഭിമാനം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഇനി അവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടേ ഞാൻ ഇനി നിങ്ങളുടെ കൂടെ ആ വീട്ടിൽ വന്ന് താമസിക്കാൻ പോകുന്നില്ല. നീ വെറുതെ വാശി പിടിക്കണ്ട. ചേച്ചി നിന്നെ കണ്ടില്ലെങ്കിൽ ചേച്ചിക്കത് വലിയ സങ്കടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? ഞാനാണ് അഞ്ജലി ചേച്ചിക്ക് ഇത്രയും വലിയ ദ്രോഹം ചെയ്തതെന്ന് നിങ്ങൾക്ക് എങ്ങനെ അതൊക്കെ പറയാൻ മനസ്സ് വന്നു? അതുകൊണ്ടേ ഇനി നിങ്ങളുടെ കൂടെ താമസിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങളുടെ ഒരു ആറുമാസത്തെ കരാറ് ഒന്നും എനിക്ക് വേണ്ട. അഞ്ജലി ചേച്ചിക്ക് ഞാൻ എന്തിനാ ഇത്രയും വലിയ ക്രൂരത ചെയ്യുന്നേ? എന്നിട്ട് നിങ്ങളെല്ലാവരും മുൻപിൽ വെച്ച് എന്നെ കുറ്റപ്പെടുത്തിയില്ലേ? മനോരമേന്റിയുടെ വാക്കും കേട്ട് ഞാൻ ആരുടെ വാക്കും കേട്ടിട്ടല്ല അതൊക്കെ പറഞ്ഞത്. എനിക്കറിയാം നിന്റെ സ്വഭാവം എന്താണെന്ന്. എൻ്റെ ചേച്ചിയോട് ഇത്രയും വലിയ ദ്രോഹം നീ ചെയ്യുമെന്നും എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാ ഇപ്പൊ ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് നീ ചേച്ചിയെ കാണാനായിട്ട് എൻ്റെ കൂടെ വാ. അപ്പോ ചേച്ചിക്കും കുഞ്ഞിനും എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ഇങ്ങനെ വിളിക്കാനായിട്ട് വരുമോ? ഇല്ലല്ലോ. അപ്പോഴും നിങ്ങൾക്ക് എന്നെ ഒരു തരി പോലും വിശ്വാസമില്ല. അതുകൊണ്ട് ഇനി നിങ്ങളുടെ കൂടെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. നിങ്ങൾ എന്തിനാ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതെന്നും ഈ കരാറ് വെച്ചതെന്നും നിങ്ങൾ എന്നോട് തുറന്നു പറ.
അല്ലാതെ ഞാൻ ഒരിക്കലും നിങ്ങളുടെ കൂടെ വരില്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കി ജീവിക്കാനേ നന്നായിട്ടറിയാം. നിങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിച്ചു. ഇനി നിങ്ങൾ മര്യാദയ്ക്ക് പറ, എന്തിനാ എന്നെ കൊണ്ട് ഈ നാടകം കളിപ്പിക്കുന്നത്? എല്ലാവരും മുൻപിൽ വെച്ച് നിങ്ങൾ എന്തിനാ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അശ്വിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങളല്ലേ പറഞ്ഞത് ചേച്ചിയുടെ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറയുമെന്ന്. പറ, എന്തിനാ, എന്ത് കാര്യത്തിന് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ എന്ന് ശ്രുതി സങ്കടത്തില് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിന്റെ ഷർട്ടിൽ പിടിച്ചായിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കാം. മതി നിന്റെ നാടകം, നീയേ പേരും കള്ളിയാ. നിന്റെ ഓരോ കള്ളക്കളികളും എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാനാ നിന്റെ പുറപ്പാടെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. എന്താ നിങ്ങൾ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളെ തുറന്നു പറ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. നീയും ശ്യാമും തമ്മിൽ അന്ന് നടന്നതെല്ലാം ഞാൻ കണ്ടതാ, എല്ലാ സത്യങ്ങളും അങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് ആകെ കൂടെ ഞെട്ടിയാണ് ശ്രുതി നിൽക്കുന്നത്. നീ അത്ര നല്ലവളാണെങ്കിൽ നീ സത്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞേനെ. ഞാൻ ഒരുപാട് തവണ ആഗ്രഹിച്ചതാ നിന്റെ വായിന്ന് തന്നെ എല്ലാം എൻ്റെ അടുത്ത് തുറന്നു പറയുമെന്ന്. പക്ഷേ നീ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് എല്ലാറ്റിന്നും ഒഴിവായി. നീ ഇപ്പോഴും ആ ശ്യാമിനെ തന്നെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്താ നിങ്ങൾ പറയുന്നേ? എനിക്ക് പറയാനുള്ളൊരു അവസരം പോലും നിങ്ങൾ തരാതെ എല്ലാം കൂടെ എൻ്റെ തലയിലോട്ടിടുന്ന എന്തിനാ? എനിക്കറിയാം ഇനി നീ പറയും. കാരണം ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ കാര്യങ്ങളെല്ലാം. ഇനി അത് വളച്ചൊടിച്ച് നിന്റെ ഭാഗത്ത് ശരിയാവുന്ന രീതിയിൽ നീ സംസാരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോ അതുകൊണ്ടൊക്കെയാണോ നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? ആറു മാസത്തെ കരാർ വെച്ചത് ഒക്കെ അതുകൊണ്ടാണോ? അതെ, നിന്റെ കഴുത്തിൽ താലി കെട്ടിയതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എൻ്റെ ചേച്ചിയുടെ ജീവിതം ഓർത്തു മാത്രാ. നിന്നെ ഞാൻ കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിലേ നീയെ ശ്യാമിന്റെ കൂടെ പോവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോ ആറുമാസത്തെ കണക്ക് പറഞ്ഞത് ചേച്ചിയുടെ ഡെലിവറി കഴിയാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അതെ, അതുകൊണ്ട് തന്നെയാ. എങ്ങനെ തോന്നി നിനക്കെൻ്റെ ചേച്ചിയുടെ ജീവിതം വെച്ച് കളിക്കാനായിട്ട്? എന്നിട്ട് നിനക്ക് അഞ്ജലി ചേച്ചിയോട് വല്ലാത്ത സ്നേഹമാണ്, കുഞ്ഞിനോട് സ്നേഹമാണ്. നീ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലടി. നീ തന്നെയാ അത് ചെയ്തേന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ എൻ്റെ ചേച്ചിയെയും വീട്ടുകാരെയും ഒക്കെ പറ്റിക്കായിരുന്നില്ലേ? സ്നേഹം പിടിച്ചു പറ്റാൻ നീ എന്തൊക്കെയാ ചെയ്തത്? ഇപ്പോഴും നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എൻ്റെ ചേച്ചി. അതുകൊണ്ടാ നിന്നെ വിളിക്കാനായിട്ട് എന്നെ പറഞ്ഞു വിട്ടത്. നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ? മതി, എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ നിങ്ങൾ എങ്ങോട്ട് എന്നെ വിളിച്ചോണ്ട് പോകുന്നത്? എനിക്കും പറയാനുണ്ട് പല കാര്യങ്ങളും. സത്യങ്ങൾ അറിയാതെ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ പറയുന്നത് കൂടെ നിങ്ങൾ കേൾക്ക്. നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞ് ഞെട്ടിയ പോലെ തന്നെ ഞാനും ഞെട്ടി. അഞ്ജലി ചേച്ചിയുടെ ഭർത്താവാണ് ശ്യാമെന്നറിഞ്ഞപ്പോ. ഓ, അപ്പൊ നിനക്ക് അറിയില്ലായിരുന്നു അഞ്ജലി ചേച്ചിയുടെ ഭർത്താവാണ് ശ്യാമെന്ന്. അറിയാതെയാ നീ അവനെ പ്രണയിച്ച് അല്ലേ? നീ ഇനിയും പിടിച്ചു നിൽക്കാനായിട്ട് പല കള്ളങ്ങളും പറയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മതി നിന്റെ നാടകം. നീ നാടകം കളിച്ചാലൊന്നും ഇനി ഞാനതിൽ വീഴില്ല.
നിങ്ങൾ എന്നെ ഇങ്ങനെയൊക്കെ സംശയിക്കുമ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ എന്താ നിങ്ങൾ നിന്ന് തരാത്തെ? നിങ്ങൾ നോക്കിക്കോ, ഇനി ഞാൻ നിങ്ങളെ കൂടെ ആ വീട്ടിലോട്ട് വരില്ല. അവിടെ നിങ്ങളുടെ ഭാര്യയായിട്ട് ജീവിക്കാനും എന്നെ കൊണ്ട് സാധിക്കില്ല. ആരുടെ മുൻപിലും നാടകം കളിക്കാൻ ഇനി എന്നെ കിട്ടില്ല. ശ്യാമ ആരാണെന്നും ശ്യാമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്താണെന്നും ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. നോക്കിക്കോ, എല്ലാ സത്യങ്ങളും നിങ്ങൾ അറിഞ്ഞാലും നിങ്ങളുടെ ഭാര്യയായിട്ടൊന്നും ഇനി ഞാൻ ആ വീട്ടിലോട്ട് വരില്ല. നീ എന്തായാലും ഇപ്പൊ എൻ്റെ കൂടെ വാ. പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? ഇത്രയൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നേ? ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ വരില്ല. അപ്പോ ഈ നടന്ന കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയണമെന്നാണോ നീ പറയുന്നേ? ഇതൊന്നും ഇപ്പൊ എനിക്ക് എൻ്റെ ചേച്ചിയോട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ എന്നോട് പെരുമാറിയ കാരണം ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ ചേച്ചിയോട് പോയി പറയ്. അല്ലാതെ ഞാൻ ഒരിക്കലും നിങ്ങളുടെ കൂടെ വരില്ല. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വരില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് ശ്രുതി പോകുന്നുണ്ട്. സത്യങ്ങളെല്ലാം അറിഞ്ഞ് ശ്രുതി വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. അശ്വിനാണെങ്കിൽ മനസ്സ് പറയുന്നുണ്ട്, ഇവളെന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? ഇനി ചേച്ചിയോട് ഞാൻ എന്ത് പറയാനാ? ചേച്ചി ഇവളെ കണ്ടില്ലെങ്കിൽ അത് വല്ലാത്ത സങ്കടാവുമല്ലോ എന്നൊക്കെയായിരിക്കും അശ്വിൻ ചിന്തിക്കുന്നത്. അശ്വിൻ അങ്ങനെ നേരെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ചെല്ലുന്ന അശ്വിൻ്റെ അടുത്ത് അഞ്ജലി ചോദിക്കുന്നുണ്ട്, എവിടെ ശ്രുതി? എവിടെ ശ്രുതിയെ കണ്ടില്ലല്ലോ, നീ അവളെ വിളിച്ചില്ലേ? ചേച്ചി അത് പിന്നെ പറ കുഞ്ഞാ, അവളെവിടെ? എനിക്ക് അവളെ കാണണം. നീ അവളോട് ഏറ്റവും വലിയ തെറ്റാ ചെയ്തത്. ഒരിക്കലും അവളെ നീ കുറ്റപ്പെടുത്തരുതായിരുന്നു. അതുകൊണ്ടാ എനിക്ക് അവളെ കണ്ട് അവളോട് എനിക്ക് തന്നെ മാപ്പ് ചോദിക്കണം. എവിടെ കുഞ്ഞാ, അവളെവിടെ? അവളെ ഞാൻ വിളിച്ചു, അവൾ ഇനി വരുന്നില്ലെന്നാ പറഞ്ഞത്. കുഞ്ഞാ, നീ ചെയ്ത തെറ്റ് അത് എത്ര വലുതാണെന്ന് നിനക്കറിയോ? എനിക്കിങ്ങനെ ഒരു കാര്യം അവള് ചെയ്യുമെന്ന് നിനക്ക് എങ്ങനെയാ പറയാൻ തോന്നിയത്? ഒരിക്കലും അവൾ എന്നെ അങ്ങനെ ചെയ്യില്ല. എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും അവൾ പ്രാർത്ഥിക്കുക എന്നല്ലാതെ ഞങ്ങൾക്ക് ഒരാപത്ത് വരാനായിട്ട് അവൾ പ്രാർത്ഥിക്കില്ല, അതെനിക്ക് ഉറപ്പാ. ഇതുപോലൊരു കാര്യം ചെയ്തെന്ന് എല്ലാവരും മുമ്പിൽ വെച്ച് നീ അവളെ കുറ്റപ്പെടുത്തിയപ്പോൾ അവൾക്കത് സഹിക്കാൻ പറ്റിക്കാണില്ല. അതുകൊണ്ടാ അവൾ ഇനി വരില്ല എന്ന് പറഞ്ഞത്. നീ ഒരു കാര്യം ഓർത്തോ, ഞാനിനി വീട്ടിലോട്ട് വരണമെങ്കിൽ അത് ശ്രുതി ഇല്ലാതെ ഞാൻ അങ്ങോട്ട് വരില്ല.